നമസ്കാരം. ഇസ്രായേലിനെ പ്രീതിപ്പെടുത്താൻ UAEയും സൗദിയും ശ്രമിച്ചാൽ ഇസ്രായേലിനേക്കാൾ ഞങ്ങൾ ഇനി നോട്ടമിടാൻ പോകുന്നത് സൗദിയെയും UAEയുമായിരിക്കുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താണ് ഹൂത്തികളുടെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം വരാത്തത് എന്നതായിരുന്നു പലപ്പോഴും ചിന്തിച്ചിരുന്നത്. ഏത് നിമിഷവും ഹൂത്തികൾ അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പരക്കെ പ്രചരണമുണ്ടായിരുന്നു. എന്തായാലും ഹൂത്തികൾ ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിനെ പ്രീതിപ്പെടുത്തിയാൽ, അത്തരത്തിലൊരു തീരുമാനമെടുത്താൽ എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് ഇസ്രായേലിനെ സൗദിയും UAEയും പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ച് പറഞ്ഞാൽ അത് ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. അതായത് സൗദി അറേബ്യയോടും UAEയോടും ഇസ്രായേൽ പറയുന്നു, ഖുർആൻ കുട്ടികളെ പഠിപ്പിക്കരുത്, പാഠഭാഗങ്ങളിൽ നിന്നും ഖുർആൻ എടുത്തു മാറ്റുക, ഖുർആൻ പഠിച്ചാൽ കുട്ടികൾ ഭീകരവാദികളാകും, അവർ നാളെ ഞങ്ങൾക്കെതിരാകും, അതുകൊണ്ട് ഞങ്ങളുമായി നിങ്ങൾ സഹകരിക്കണം എന്നതാണ് ഇസ്രായേലിന്റെ ആവശ്യം. ആ ആവശ്യം സൗദിയും UAEയും അംഗീകരിക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇസ്രായേലിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി കുട്ടികളുടെ അവകാശം നിഷേധിക്കുന്നു. ഖുർആൻ പഠിക്കാനുള്ള അവകാശം ഇവിടെ സൗദിയും UAEയും നിഷേധിക്കുന്നു. ആ അവകാശ നിഷേധത്തിനെതിരെ, ഇസ്രായേലിനെ പ്രീതിപ്പെടുത്തുന്നതിനെതിരെ ഇവിടെ സൗദിക്കെതിരെയും UAEക്കെതിരെയും ഹൂത്തികൾ ശക്തമായ രീതിയിലുള്ള ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് പലപ്പോഴും ഖുർആൻ പരസ്യമായി കത്തിക്കാൻ ശ്രമിച്ച സംഭവങ്ങൾ വലിയ വിവാദമായിട്ടുണ്ട്. പരസ്യമായി പരിശുദ്ധ ഖുർആൻ ചവിട്ടി മെതിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഖുർആനെ കുറിച്ച് ഒരുപാട് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ പല പാശ്ചാത്യ രാജ്യങ്ങളും അത്തരത്തിലുള്ള പല ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം അത് പരിശുദ്ധ ഖുർആനാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ അച്ചടിച്ച് പ്രിന്റ് ചെയ്ത് പുറത്തു വരുന്നത് ബൈബിളാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോഴും ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പരസ്യമായി കത്തിച്ചിട്ടും ഖുർആനെതിരെ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടും ഖുർആൻ കൂടുതൽ ആളുകൾ പാരായണം ചെയ്യുന്നു. ഇന്നും മനുഷ്യരുടെ ഹൃദയത്തിലാണ് ഖുർആന്റെ സ്ഥാനം. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിക്ക് ദൈവം നേരിട്ട് ഇറക്കിക്കൊടുത്ത ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വിശ്വാസികൾ അതിനെ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. ആ ഒരു ഗ്രന്ഥത്തെ ആരൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും ലോകാവസാനം വരെ അതിനൊരു കേടുപാടുകളും സംഭവിക്കാതെ നിലനിൽക്കുമെന്നാണ് വിശ്വാസി സമൂഹം ഇവിടെ ഖുർആനുമായി ബന്ധപ്പെട്ട് നോക്കിക്കാണുന്നത്, അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ഇന്നും ഒരു പോറലുമേൽക്കാതെ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ സൗദി അറേബ്യയും UAEയും ഇസ്രായേലിനു വേണ്ടി ഗുരുതരമായ ഒരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ മറ്റ് രാജ്യങ്ങളിൽ ഖുർആൻ കത്തിക്കുന്ന സാഹചര്യങ്ങളും ചവിട്ടിമെതിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായി. എന്നാൽ അവർ ചെയ്തതിനേക്കാൾ കൂടുതൽ ഇവിടെ ഗൗരവമുള്ള രീതിയിലാണ് ഈ രണ്ട് രാജ്യങ്ങൾ പെരുമാറുന്നത്. സൗദി അറേബ്യ ഒരു ഇസ്ലാമിക രാജ്യമാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് UAE. ഒരു ഇസ്ലാമിക രാജ്യം എന്ന് UAE പറയാൻ കഴിയില്ല, അറബ് രാജ്യമാണ്, മുസ്ലിങ്ങൾ ഒരുപാടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും കുട്ടികൾക്ക് ഖുർആൻ പഠിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുകയാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് തീർച്ചയായും എന്താണ് ഖുർആൻ എന്ന് അവരെ പരിചയപ്പെടുത്തണം, അവരെ പഠിപ്പിക്കണം. അത് ഭരണാധികാരികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ കടമയാണ്. എന്നാൽ ആ കടമയിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറുന്നു, കുട്ടികളുടെ അവകാശം നിഷേധിക്കുന്നു. മറ്റ് കുറച്ച് ആളുകൾ ഖുർആനെതിരെ ഇല്ലാത്ത കഥകൾ പറഞ്ഞാൽ അതെന്താണെന്ന് മനസ്സിലാക്കാൻ വിശ്വാസി സമൂഹത്തിന് കഴിയും. വിശ്വാസി സമൂഹത്തിന്റെ മനസ്സിലാണ് ഖുർആൻ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും ഗുരുതരമായ രീതിയിൽ ഇസ്രായേലിന് വേണ്ടി, ഇസ്രായേലിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി സൗദി അറേബ്യയും UAEയും നീങ്ങുന്നു. അങ്ങനെ നീങ്ങിയാൽ, പാഠഭാഗങ്ങളിൽ നിന്നും ഖുർആൻ എടുത്തു മാറ്റിയാൽ തീർച്ചയായും ഞങ്ങൾ നോക്കിയിരിക്കില്ല. ഇസ്രായേലിനേക്കാൾ ഞങ്ങൾ നോട്ടം വിടുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ മുഖ്യ ശത്രു UAEയും അതുപോലെ തന്നെ സൗദി അറേബ്യയുമായിരിക്കും. ഞങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ല എന്നാണ് ഇന്ന് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂത്തികളെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. സൗദിയുമായി നേരത്തെ ഒരുപാട് കാലം യുദ്ധം ചെയ്ത ആളുകളാണ്. അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഹൂത്തികളെ ഒതുക്കാമെന്ന് സൗദി അറേബ്യ കരുതിയിരുന്നു, പക്ഷെ നടന്നില്ല. ഇപ്പോൾ ബ്രിട്ടനെയും അമേരിക്കയെയും ചെങ്കടലിൽ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഹൂത്തികളാണ്. ഇസ്രായേലിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഹൂത്തികളുടെ അധ്വാനമുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി പോരാടിയ ഒരു വിഭാഗമാണ്, ഫലസ്തീനിലെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊണ്ട ഒരു വിഭാഗമാണ്, പറഞ്ഞ വാക്ക് പാലിക്കുന്ന വിഭാഗമാണ്. ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തതിന് ശേഷമേ പിന്നെ അത് പുറം ലോകം അറിയാറുള്ളൂ. കൂടുതൽ ചർച്ചകളൊന്നും അതുമായി ബന്ധപ്പെട്ട് നടക്കാറില്ല. അത്തരമൊരു വിഭാഗമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ലക്ഷ്യമിടുന്നത് ഇവിടെ അറബ് രാജ്യങ്ങൾ പരസ്പരം തമ്മിൽ തല്ലി അതിനിടയിൽ കയറി എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കാം എന്ന രീതിയിലാണ്. അത്തരത്തിലൊരു ലക്ഷ്യമാണ് അവരുടെ മനസ്സിലുള്ളത്. അവരാ ലക്ഷ്യം വെച്ചായിരിക്കാം പരസ്പരം ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഖുർആന്റെ പേരിൽ തല്ലിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ തിരിച്ചറിഞ്ഞ് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും UAEക്കും അതുപോലെ തന്നെ സൗദി അറേബ്യക്കും നല്ലത്. അല്ലെങ്കിൽ അത് കനത്ത വില നൽകേണ്ടി വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.